ചോതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സൗമ്യ സ്വഭാവം, അന്തസ്സ്, സൗന്ദര്യപ്രിയം, ആഡംബര സുഖജീവിതകാംക്ഷ, സമ്പത്തിനോടുള്ള മോഹം ഈ ഗുണങ്ങളോട് കൂടിയവരാണ്. ഇവർ അതിഥി സൽക്കാരത്തിലും പരസഹായം ചെയ്യുന്നതിലും താൽപ്പര്യം കാണിക്കുന്നു. സുഖസന്തോഷ ജീവിതം കിട്ടുവാൻ അത്യധ്വാനം ചെയ്യുന്നു. അതേപ്പറ്റി മനക്കോട്ട കെട്ടുന്ന ശീലക്കാരാണ് ഇവർ. ഇക്കാരണത്താൽ വ്യാപാര മനസ്ഥിതിയും ലാഭേച്ഛയും ഇവരുടെ പ്രവൃത്തികളിൽ മുന്നിട്ട് നിൽക്കുന്നു. നല്ലതുപോലെ ചെലവു ചെയ്യുന്നവരായിരിക്കും ഇവർ. നിഷ്പക്ഷമതിക്കാരും ത്യാഗമനസ്ഥിതിയുള്ളവരുമായിരിക്കും. കുടുംബ ബന്ധങ്ങളും സദാ ബന്ധുസഹകരണവും ഇവർ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അവരുടെ പ്രവൃത്തികൾ തന്നെ അവരുടെ നാശത്തിന് കാരണമായി തീരാറുണ്ട്. സംഗീതാദി കലകളിലും ഗൃഹശോഭ വർദ്ധിപ്പിക്കലിലും ഇവർക്ക് താൽപ്പര്യം കൂടുതലാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഗാർഹികമോ ഔദ്യോഗികമോ ആയ എല്ലാ മണ്ഡലങ്ങളിലും വേണ്ടവിധം ശോഭിക്കുവാൻ കഴിയുന്നു. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, ദശാകാലങ്ങൾ തുടങ്ങി വിശദമായ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നു.